സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ സലൂൺ ശൃംഖലയായ Tulips Ladies Salon and Bridal Studio ഇനി വളാഞ്ചേരിയിലും. അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളുള്ള ടുലിപ്സിന്റെ പുതിയ ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം പൊളോണിക്ക സലൂൺ ഉടമകളായ റാണി അനിൽകുമാറും അനിൽകുമാറും ചേർന്ന് നിർവഹിച്ചു. വളാഞ്ചേരി കോഴിക്കോട് റോഡിൽ പ്രവർത്തനം ആരംഭിച്ച ടുലിപ്സിൽ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വിവിധ ഓഫറുകളും ഒരുക്കിയിട്ടുണ്ട്. ഡീ ടാൻ ഫേഷ്യലിനടക്കം നാൽപ്പത് ശതമാനം വരെയാണ് ഡിസ്കൗണ്ട് ഉള്ളത്. എക്സ്പേർട്ടായ സ്റ്റാഫുകളുള്ള ടുലിപ്സിൽ ത്രെഡിങ്ങിന് നാൽപ്പത് രൂപയും ഡീ ടാൻ പാക്കിന് ഇരുന്നൂറ്റി അൻപത് രൂപയും മാത്രമാണുള്ളത്. കൂടാതെ ബ്രൈഡൽ പാക്കേജുകളും ലഭ്യമാണ്. സൗത്ത് ഇന്ത്യയിൽ ബാംഗ്ലൂരിലടക്കം ഇരുപത്തിയാറോളം ശാഖകളുള്ള ടുലിപ്സിന് ജില്ലയിൽ കുറ്റിപ്പുറത്തും സലൂണുണ്ട്. സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടുന്ന ബ്യൂട്ടി സലൂൺ രംഗത്തെ പ്രമുഖ സ്ഥാപനമായ ടുലിപ്സിന്റെ ഫൗണ്ടർ ഷിബു ടുലിപ്സ് മുഖ്യാതിഥിയായി.
ടുലിപ്സ് ഇരുപത്തിമൂന്ന് വർഷമായി തുടങ്ങിയിട്ട് അതിൻ്റെ ഇരുപത്തിമൂന്നിൽ പരം ഔട്ട്ലെറ്റുകളുമായി ഇപ്പോൾ വളാഞ്ചേരിയിൽ ആരംഭിച്ചിരിക്കുന്നു. ഇപ്പോൾ ഞങ്ങൾ ലേഡീസ് സലൂൺ മാത്രമാണ് തുടങ്ങിയിട്ടുള്ളത്. ജെൻസിൻ്റെ ഉടൻ തന്നെ ഓപ്പൺ ചെയ്യുന്നതായിരിക്കും. ലേഡീസിൻ്റെ ഇവിടുത്തെ ഈ സലൂൺ ഹൈജീനിക്കും വളാഞ്ചേരിക്കാർക്ക് വളരെ ഉപകാരപ്രദമായ പല സർവീസുകളും വളരെ വൃത്തിയോടുകൂടിയും വളരെ പ്രൊഫഷണലായിട്ടും ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് നമ്മളുടെ ലക്ഷ്യം. അപ്പോൾ എല്ലാ വള വളാഞ്ചേരിയിലുള്ള എല്ലാ നല്ലവരായ നാട്ടുകാരും നമ്മുടെ ഇതുവരെ തുലിപ്സിന് നൽകിയ Kerala ത്തിലെ എല്ലാ ജില്ലകളിലും ഉള്ളതുപോലെ വളാഞ്ചേരിയിലെയും തുലിപ്സ് നല്ല രീതിയിൽ നടക്കുവാൻ നിങ്ങളുടെ എല്ലാ നല്ല രീതിയിലുള്ള സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. പൊന്നാനിയിലും ഷോപ്പുണ്ട് ഓൾറെഡി. ഇപ്പോൾ കുറ്റിപ്പുറത്ത് തുടങ്ങാനുള്ള ആരംഭിച്ചിട്ടുണ്ട്. സൗത്ത് ഇന്ത്യയിലെ ഇരുപത്തി നാലാമത്തെ ഔട്ട്ലെറ്റാണ്. തൃശ്ശൂർ, എറണാകുളം, അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും നമുക്കുണ്ട്. അതുപോലെ വളാഞ്ചേരിയും സക്സസ് ആവും. ഒരുപാട് ഓഫറുകൾ ഇപ്പോൾ വളാഞ്ചേരിക്കാർക്ക് വേണ്ടി ഇനാഗ്രൽ ഓഫർ, ഒരുപാട് ഓഫറുകളുമായിട്ടാണ് തുലിപ്സ് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. നിങ്ങളെല്ലാവരും തുലിപ്സിലെ നല്ല കസ്റ്റമറായി നല്ല സർവീസുകൾ എൻജോയ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു.
നമ്മുടെ ഇരുപത്തിനാലാമത്തെ ഔട്ട്ലെറ്റ്സ് ആണ് ഇവിടെ വളാഞ്ചേരിയിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓൾറെഡി നമുക്ക് കുറ്റി ഇവിടെ നമ്മുടെ പൊന്നാനിയിൽ നമുക്ക് ഔട്ട്ലെറ്റ് ഉണ്ട്. ഓൾറെഡി സക്സസ്ഫുൾ ആയിട്ട് ഇപ്പോൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഔട്ട്ലെറ്റ് ആണ്. ഇപ്പോൾ ഇരുപത്തിനാലാമത്തെ ഔട്ട്ലെറ്റ് ആണ് നമ്മൾ വളാഞ്ചേരിയിൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. എല്ലാവിധ സർവീസുകളും നിങ്ങൾക്കുണ്ട്. നല്ല ഹൈജീനിക് ആയിട്ടാണ് നമ്മൾ സർവീസുകൾ തരുന്നത്. അതുപോലെ തന്നെ ഹെയർ ട്രീറ്റ്മെന്റ്, ഫേസ് ട്രീറ്റ്മെന്റ്, അത് മേക്ക് ബ്രൈഡൽ മേക്കപ്പ്, എല്ലാവിധ സർവീസുകളും, ഓൾ സർവീസ് are available ആണ് ഇവിടെ. ആ, പിന്നെ ഇത് നമ്മുടെ ഇരുപത്തിനാലാമത്തെ ഔട്ട്ലെറ്റ്സ് ആണ്. ഇനോഗ്രൽ ഓഫറായിട്ട് നമ്മൾ കുറച്ച് ഓഫേഴ്സ് ഇട്ടിട്ടുണ്ട്. ആ, എന്തായാലും എല്ലാവരും മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യണം. നിങ്ങളെ സപ്പോർട്ട് എല്ലാം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും എല്ലാവരും പ്രാർത്ഥിക്കുക.
നമ്മൾ ടുലിപ്സിന്റെ ഒരു ഇരുപത്തിനാലാമത്തെ ഔട്ട്ലെറ്റ് ആണ് ഇപ്പോൾ വളാഞ്ചേരിയിൽ ഇന്ന് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ആഹ് ഇവിടുത്തെ പ്രൊഫഷണൽ ആയിട്ടുള്ള സ്റ്റാഫുകളാണ് നമ്മൾ നിർത്തിയിരിക്കുന്നത്. എല്ലാ ഷോപ്പുകളിലും നമ്മൾ അങ്ങനെ തന്നെയാണ്, ഈ വളാഞ്ചേരിയിലും അങ്ങനെ തന്നെയാണ്. അപ്പൊ നിങ്ങൾക്ക് ഏതുവിധ സ്കിന്നിന്റെയും ഹെയറിന്റെയും ട്രീറ്റ്മെന്റ്സും എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. എല്ലാവരും ഒന്ന് വന്ന് വന്ന് നോക്കി എങ്ങനെയുണ്ട് എന്ന് നിങ്ങൾ എല്ലാവരും സഹകരിക്കണം. പിന്നെ വളരെ ഹൈജീനിക് ആണ്. ഹെയറിനെ സംബന്ധിച്ച് ഒരുപാട് ട്രീറ്റ്മെന്റുകൾ തന്നെ ഉണ്ട് ഇവിടെ. ഡാൻഡ്രഫിന്റെ ആണെങ്കിലും സ്മൂത്തനിങ്, കെരാറ്റിൻ, ബൊട്ടോക്സ്, ബയോട്ടാനിക്, അങ്ങനെ ഒരുപാട് ട്രീറ്റ്മെന്റ്സ് നമ്മൾ ചെയ്യുന്നുണ്ട്. സ്കിന്നിനും ഒരുപാട് ട്രീറ്റ്മെന്റ്സ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഫേഷ്യൽസിൽ തന്നെ ഒരുപാട് വെറൈറ്റി ടുലിപ്സിന്റെ ഫേഷ്യൽസുകളും നമ്മൾ ഇൻക്ലൂഡിങ് ആണ്. നിങ്ങൾ എല്ലാവരും വന്നൊന്ന് ചെയ്ത് നോക്കണം.
വളാഞ്ചേരിക്കാർക്ക് ഏറ്റവും നല്ലൊരു സലൂണാണ് ടുലിപ്സ്. ഇത് ഒരുപാട് ഷോപ്പുകളുണ്ട്. ഞങ്ങൾ പൊന്നാനി ഷോപ്പിലാണ് വർക്ക് ചെയ്യണത്. അവിടുത്തെ സർവ് അവിടുത്തെ സ്റ്റാഫ് തന്നെ നല്ല എക്സ്പീരിയൻസ്ഡ് ആയ സ്റ്റാഫുകളാണ്. അവരുടെ പ്രൊഡക്റ്റ് ആണെങ്കിലും നല്ല പ്രൊഡക്റ്റ് ആണ്. പിന്നെ ഡീൽ ചെയ്യണത്, കസ്റ്റമേഴ്സിനോട് ഡീൽ ചെയ്യണത് വളരെ ഫ്രണ്ട്ലി ആയിട്ടാണ്. അവരുടെ പ്രോബ്ലം എന്താണെന്ന് മനസ്സിലാക്കി അതിനുള്ള ട്രീറ്റ്മെന്റ് ആണ് ഞങ്ങൾ ചെയ്യാറ്. പിന്നെ ഒരുപാട് കാലമായി, പത്തിരുപത്തിരണ്ട് വർഷമായി ഞങ്ങൾ ഈ ശൃംഖല ആരംഭിച്ചിട്ട്. സ്റ്റാഫുകളോടാണെങ്കിൽ സാർമാരൊക്കെ നല്ല രീതിയിലാണ്, നല്ല നല്ല നമുക്ക് സേഫായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഏരിയയാണ്.
ഷിബു ടുലിപ്സിന്റെ ഭാര്യയായ രഹന, valanchery ടുലിപ്സിന്റെ ഉടമയായ അനന്തു ചന്ദ്രൻ എന്നിവർക്കൊപ്പം ലത, അഖിൽ ചന്ദ്രൻ, രഞ്ജിത്ത് തുടങ്ങിയവരും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. Business desk, E channel.